എന്റെ ഈ ഐഡന്റിക്കൽ സാധനം.
പിന്നെ ഗ്യാങ് ഡ്രസ്സിനകത്ത് അങ്ങനെ എക്സ്ക്യൂസ് ഒന്നും ഇല്ലേ? എക്സ്ക്യൂസ് ഒന്നും ഇല്ലേ? ആ ജോക്കി കേറിക്കോ, വണ്ടി കേറിക്കോ. ആ.
അണ്ണാ എനിക്ക് ഗ്യാങ് ഡ്രസ്സിലെ ബുദ്ധിമുട്ടുണ്ടേ.
ബുദ്ധിമുട്ടുണ്ടോ? എന്നാ പിന്നെ ഇറങ്ങിക്കോ, ഗ്യാങ്ങിന്ന് ഇറങ്ങിക്കോ.
എടാ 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 എവിടെ വരണം?
എക്സ്ചാറ്റിൽ എന്താ? എലി ഡ്രോപ്പ് നമ്പർ എലിക്കുട്ടി 75. ഇന്ന് അവളുടെ അടിയന്തരം ഇത് കഴിഞ്ഞതിന് ശേഷം. മന്ദാരമേ ചെല്ല ചെന്താമരേ നീ ഉന്നാടിയോ നെഞ്ചിൽ മൂന്നുന്ന രാഗം. വാടോപ്പ്. അയ്യോ ലാഗായ ലാഗായ, ഒരു സെക്കൻഡ് ലാഗായ ഗൈസ്, ഒരു സെക്കൻഡ് ലാഗായ, ഒന്ന് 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 ഇതാക്കണേ.
ഇതിപ്പം
ഓക്കെ, ടിവിയുടെ ഗ്യാങ്. ഓക്കെ.
നമ്മളിവിടെ വാറിന് പോണ അണ്ണാ.
എടാ അല്ലടാ, ഒരു ഗ്യാങ് ഡ്രസ് ഒന്ന് ഇട ചന്ദ്ര, ജസ്റ്റ് ഒന്ന് ഇട ചന്ദ്ര.
ഇന്ന് ആ
ഗ്യാങ് ഡ്രസ് നമ്പർ എത്രയെന്ന് അറിയാമോ?
ഞാൻ പറഞ്ഞ ഇതുപോലെ ഞാൻ എന്തിനാണോ?
എടാ ഗ്യാങ് ഡ്രസ് നമ്പർ
ചന്ദ്ര എന്നാ ഒന്ന് വേണ്ട.
ഇതെങ്ങനെ ഡ്രസ് മാറുന്നത്?
അണ്ണാ ഞാൻ ഉദ്ദേശിച്ചത് അണ്ണൻ
ടോർസോ 202, ടോപ്പ് 786.
എടാ എടാ, ഉടുപ്പെത്ര ഉടുപ്പെത്ര ഉടുപ്പെത്ര?
786 786.
ജോക്കി ടോപ്പ് മാത്രം മാറ്റിയാ മതി കേട്ടോ ജോക്കി.
അല്ല ഹുഡി ഹുഡി.
അല്ല അണ്ണന് വേറെ ആയിരിക്കും അണ്ണാ. അണ്ണന് ഹുഡി അല്ലേ?
ഓ ഹുഡി എത്രയാന്ന് പറയോ?
എന്റെ ഫ്രണ്ടിലോട്ട് നോക്കിയാ.
സാവേജ് പോയി. സാവേജ് ഉണ്ടായിരുന്നാ?
അതിവിടെ കൊണ്ടുപോവാ.
ഹുഡി 790 790.
ഇവിടെ ഒരു ഉണ്ടയുണ്ട്.
790 അല്ലേ? ഓക്കെ.
എടാ ഇതിൽ ഏതാണ് ഇത്? ഞാൻ ഇട്ട വേറെ.
ആ ഞാൻ പറഞ്ഞുതരാം. ഇത് ടോപ്പ് 790. ഇത് ഏത്? ഇത് പഴയ ഡ്രസ്.
മെന്നി ചന്ദ്ര ഇത് എത്രന്ന് പറഞ്ഞ? 7
90.
90.
മാസ്ക് ഒക്കെ കാണുന്നുള്ളടാ.
790. ഇത് കെവിയുടെ ഗ്യാങ് ഡ്രസ്.
എല്ലാം മാറ്റി മാറ്റി താഴെ മാറ്റി താഴെ മാറ്റി. നെല്ലിയണ്ണ കേവി ഡ്രസ്സൊക്കെ
എടാ 796 ആ.
അതെ ഇല്ല ഇല്ല 790 അത് തന്നെ, അതിട്ടന്നെ അതിട്ടന്നെ. അതിന്റെ താഴെ മാറ്റണം. അതിന്റെ തൊട്ട് താഴെ സാധനം മാറ്റി. ആ അത് അടുത്ത ആ ഇത് കറക്റ്റ്.
ഇത് തന്നെ കറക്റ്റ് തന്നെ, ഇത് കറക്റ്റ്. വേറെ എന്തെങ്കിലും മാറ്റണം, ഇത് മാത്രം മാറ്റിയാ മതിയാ? ടോപ്പ്.
അവിടല്ലേ?
ജോക്കി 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 ഹുഡി ഇട്ടോ, ജോക്കി ഹുഡി ഇട്ടോ, ജോക്കി ഹുഡി ഇട്ടോ.
And this two and the tan and the con and the pack.
നീലൻ എവിടെയാടാ? നീല.
നീലം തിരിച്ച് കെവിയിൽ പോയെന്നറിഞ്ഞത്.
എന്താടാ നിനക്ക്?
ഇതും കൂടെ മാറ്റി.
കാണണോടാ, അത് ഏതാടാ മാറ്റാൻ?
790. അതില് ടെക്സ്ചർ 2.
എന്താ പരിപാടി?
അല്ല പറഞ്ഞോടാ.
രണ്ട് വെള്ളിയൊക്കെ എടുത്തൂടെ?
കാണുന്ന മാറ്റണം എങ്ങനെയാണ്?
Shirt.
Pant തൽക്കാലം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റാം കേസ്. ഇന്നത് മാറ്റാൻ നിന്നാൽ എല്ലാം ഡിലേ ആവും. നമുക്ക് തൽക്കാലം ഇത് ഇതാക്കട്ടെ, തൽക്കാലം ഇതാകട്ടെ. അയ്യോ, lag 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 lag. എടാ, എന്റെ ഇത് എത്രയും പെട്ടെന്ന് ഫിക്സ് ചെയ്യണോടാ. ഒരു വാറോ പുല്ലോ എല്ലാം വന്നാൽ പോലും കളിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലാഗ് ആയിക്കൊണ്ടിരിക്കും. ഒരു 2 സെക്കൻഡ് ഇങ്ങനെ ഇത് പിടിച്ചുകൊണ്ടിരിക്കും. നിന്റെ ശബ്ദം ഭയങ്കര കുറവാടാ നീല.
കിട്ടിയിട്ടില്ല.
ഷൗട്ട് ഇട്ട് സംസാരിക്കോ. Yes, thank you watching. എടാ, ഇതെന്താ ഇത് ഫ്രീക്വന്റ് ആയിട്ട് വരുന്നേ? ആ, ഇപ്പൊ പിന്നെയും കേൾക്കാം. എല്ലാരും വലിയ കുറവാ. എന്താടാ?
ഇവിടെ പാട്ട് കേൾക്കുന്നുണ്ടോ?
ഇല്ല, എന്ത് പറ്റി?
എനിക്കിവിടെ മൊത്തം പാട്ട് കേൾക്കുന്നു.
അത് നീലല്ലേ അത്?
അത് വേറെ ഏതോ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ച് അവനെ യൂട്യൂബിൽ എന്തോ പ്ലേ ചെയ്തേക്കും കേട്ടാ. അവൻ പോണ എല്ലായിടത്തും പാട്ട് കേൾക്കുന്നതെന്ന് പറഞ്ഞ് സിറ്റിയിൽ അഡ്മിനെ വിളിക്കാൻ വന്നിട്ടുണ്ട്.
ഓ, അത് ഇതാണ്, ബുക്കാണത്.
എടാ, അവൻ യൂട്യൂബിൽ പാട്ടിട്ടേക്കണത്.
അവ ഇട്ടേക്കണം, എന്നിട്ട് അവൻ പ്രശ്നമാണ്.
അതെ, അവൻ തിരിച്ചറിയാതെ നടക്കണേ. എല്ലാരും ഹുഡി ഇട്ടാലോ ബ്രോ? ഇപ്പൊ വേണ്ട ബ്രോ, ഇപ്പൊ വേണ്ട.
ബോഡിക്കകത്ത് 790, താഴെ രണ്ടാക്ക്, താഴെ താഴെ.
എൻവിഡിയ കിട്ടാന്നോ 59 രൂപയുടെ? എന്തൊക്കെ ആരൊക്കെയാടാ പറയണേ ഗൈസ്? എൻ്റെ OS update ചെയ്തിട്ടില്ല. ഞാൻ ഒന്നുകൂടെ പറയുക, മൂലത്തിലല്ലാതെ ചെവിയിൽ ഹെഡ്സെറ്റ് ഇരിക്കുന്നവരോട് ഞാനൊരു കാര്യം പറയുവാണ്. എൻ്റെ OS ഔട്ട്ഡേറ്റഡാ, അപ്പോൾ സ്റ്റോറേജും ഫുള്ളാ. എനിക്ക് OS reinstall ചെയ്യണം. റീഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഗാർഡ് എൻ്റെ ഫയൽസ് കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ SSD ഇതെല്ലാം ദുബായിൽ നിന്ന് കൊറിയർ അയപ്പിച്ചിട്ടുണ്ട്. അത് വരാൻ ഒരു 3-4 ദിവസം എടുക്കും. അതുകൂടെ വന്നിട്ട് അതിനകത്ത് കോപ്പി ചെയ്തതിന് ശേഷം എനിക്കിത് OS reinstall ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഫയൽസ് കളയാൻ പറ്റത്തില്ല. മൂലത്തിൽ നിന്ന് ഹെഡ്സെറ്റ് എടുത്ത് ചെവി വെച്ചവരൊക്കെ കേൾക്കണം. Who നീ thank you so much point. Glad to see you back വാസുമോനെ, Vasu അണ്ണോയ്. Thank you so much. Welcome to stream. എല്ലാവർക്കും welcome to stream.
Download ആന്നേ.
Anna, live നിർത്തുവോ? Data കഴിയാറായി. ചാക്കോ. എന്തൊക്കെ ജോക്കി, ഡ്രസ്സ് മാറ് ജോക്കി.
വാസൂട്ടൻ. ഡൗൺലോഡ് ആവുന്നില്ല, എന്റെ ലോഡായിട്ടില്ല. എനിക്ക് വേറെന്തോ ഡ്രസ്സാ വരുന്നേ.
എന്തൊക്കെ തരം ആൾക്കാരാ.
മനസ്സിലായോ? എന്തൊക്കെ തരം ആൾക്കാരാന്ന് പറഞ്ഞാ ഈ കുതാം കണക്കത്തൊരു സാധനത്തിന്റെ ഡ്രസ്സ് ഇട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? തൽക്കാലം ഞാൻ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. ഷോപ്പ് ഉണ്ട്
ഗോപാലിന് ഡേറ്റിങ്ങിന് പോയി.
വാടാ വാടാ, വാ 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 വാ.
എടാ വാടാ, എടാ ഡിലേ ആക്കല്ലേ എല്ലാരും.
ജോക്കി കിട്ടിയില്ലേ?
ഇത് കിട്ടിയില്ല.
അത് ലോഡ്.
ജോക്കിക്ക് ലോഡാവുന്നില്ലെന്ന്. അതൊന്നും അല്ല കേട്ടോ, അതൊന്നും അല്ല കേട്ടോ. ഗ്യാങ് ഡ്രസ് ഇടാൻ വയ്യ. കള്ളന കള്ളന്ന് പറഞ്ഞാൽ പെരും കള്ളനാ. എത്ര വട്ടം കണ്ടിട്ട്, നമ്മൾ എത്ര വർഷമായിട്ട് കാണുന്ന.
അത് ഇറങ്ങി കാരണം എന്നാലേ ശരിയായി.
എന്തോടാ?
അത് ഇറങ്ങി കാരണം എന്നാലേ ശരിയാവും. പുള്ളിക്ക് ഡ്രസ്സൊന്നുമില്ല.
ഇതാരാ?
ഹലോ.
ഹലോ മച്ചാനെ, പേരെന്താ?
ഹലോ.
ആ എടാ, ഇതാരാ?
ആ പറഞ്ഞോ.
ആ ഹരി.
സെക്യൂരിറ്റി പറഞ്ഞ.
ആ, നിന്റെ അടുത്ത് ആരാ ചോദിച്ചേ? നീ ഡ്രസ് മാറിട്ടോ, ഡ്രസ് മാറിട്ടോ, ഗ്യാങ് ഡ്രസ് ഇട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഓ, വീണ്ടും സ്റ്റക്കായേ, വീണ്ടും സ്റ്റക്കായേ ഗൈസ്. ഏ, നീ ഇത്ര പെട്ടെന്ന് ഗ്യാങ് ഡ്രസ് ഇട്ടോ?
അത് വേറെ
ആണോ? ഓക്കെ. ആ പറയടാ.
അത് വേറെ, അത് വേറെ.
എടാ, ഇതെന്ത് എല്ലാവർക്കും എന്ത് പറ്റി? ആ വാ വാ, അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ട്. എടാ ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് എടാ. ഇതിലൊരു പയ്യനെ നമുക്ക് കൈ പിടിച്ച് അകത്തോട്ട് കയറ്റാനുണ്ട്. നിങ്ങൾ അവിടെ ഒന്ന് നിൽക്കുവോ?
വാസണ്ണ എന്നെയും കൂടെ, എന്നെയും കൂടെ. ഞാൻ വാസണ്ണ വന്നിട്ട് കേറാൻ നിൽക്കരുത് എന്റെ കൈ.
ഇല്ല ഇല്ല ഇല്ല, അത് അങ്ങനെയൊക്കെ.
മെന്നിയൊക്കെ എത്ര കൊല്ലം മുമ്പ് എടുത്തതാ മെന്നി.
വാസണ്ണ എനിക്ക് കൈ പിടിച്ച് കേറണം.
അവനോട് ബഗ്ഗാട്ടിരിക്കാറ്, അത് ശരിയാ. അത് പൊങ്ങിയാലേ ശരിയാ, ബഗ്ഗാണത്.
ചന്ദ്ര.
മച്ചാനെ.
ആ എടാ ഇപ്പുറത്ത് വാടാ മോനെ SRK. എടാ, this is for your baby junior eagle Delson Biju John. ആ സോ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. ഇന്നൊരു ഗ്രൈൻഡിങ് ബേസ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക RP vice ഉള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പ്ലെയറിനെ നമ്മൾ TVയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പോവാണ്. സോ we are welcoming വെറും SRK to TVA as TVA SRK.
വിഷയം വിഷയം.
ഒരു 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 അണ്ണാ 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 നിക്ക്, ഒരു മിനിറ്റ്. SRK, ആ 7709 എന്നുള്ള നമ്പർ ഉണ്ടാ?
7709, ആ കണ്ടോ.
അതിന്റെ അപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാ നീയും ദേ നിക്കണ അവരിലൊരാളാ, മനസ്സിലായ?
മനസ്സിലായി ചന്ദ്രു.
കേറി വാ.
സൂപ്പർ, വാടാ.
അതെങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി, അടിപൊളി ചന്ദ്ര. അത് ഇതുവരെ ആരും പറയാത്തൊരു ഇതുവരെ ആരും പറയാത്തൊരു സ്പെഷ്യൽ.
പറ. ആ അതാണ് അതാണ് അണ്ണാ. നമ്മളൊരു വെറൈറ്റി ഉണ്ട് പറഞ്ഞല്ലോ എല്ലാത്തിനും. അവൻ നടുക്കി നടക്കണ്ട എന്തായാലും.
ഞാൻ ഇനി അപ്പുറത്ത് നിക്കട്ടാ.
ഓ, ഇനി മെന്നി അപ്പുറത്ത് നിൽക്കുക, അപ്പുറത്ത് അപ്പുറത്ത് നിൽക്കുക, അപ്പുറത്ത് നിൽക്കുക.
നമുക്കെന്നാ കേറാം.
നമ്മള് പലവട്ടം നമ്മള് guys, നമ്മള് പലവട്ടം TVയിൽ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്താടാ?
നമുക്കറിയില്ല, സോറി സോറി.
നമ്മൾ പലവട്ടം ഇവിടെ വന്ന് നിൽക്കുന്നത് ഒരു റിക്രൂട്ട്മെന്റിന് വേണ്ടിയിട്ടാണ് എപ്പോഴും. സോ ഈ വട്ടം ഒരു ചെറിയ ചേഞ്ച് ആയിട്ട് നമ്മുടെ TV എന്നൊരാളെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. We are throwing out TVA Menni from TVA as വെറും മെന്നി.
കേറാം കേറാം.
വാ ജോക്കി, അകത്തോട്ട് വാ ജോക്കി.
ശവശരീരം എവിടെയാണ് അടക്കിയത്? എനിക്ക് അവിടെ പോയി മൂത്രം ഒഴിക്കണം.
ഇങ്ങോട്ടത് എറിഞ്ഞു കളയോന്ന്.
ചന്ദ്ര കത്തിയെടുത്തകത്ത്.
ഓ ഇത്
ചന്ദ്ര ചന്ദ്ര, പിത്തൽജിയുടെ ശവശരീരം എവിടെ കിടക്കണം? അവിടെ പോയി പെടുക്കണം എനിക്ക്.
പിത്തൽജിയുടെ പൂച്ചയുടെ അണ്ടി മാത്രമേ ഉള്ളൂ. പിത്തൽജിയുടെ പൂച്ചയുടെ സാമാനം മാത്രമേ കിട്ടുള്ളൂ അടക്കാനായിട്ട്.
ജിമ്മിലൊക്കെ പോകുന്നുണ്ട്.
പിത്തൽജീടെ ശവം.
എന്തിനു വേണ്ടി നിനക്ക്?
അത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ അടക്കാനായിട്ട്.
നമ്മളെ മറ്റേ ഇത് സിനിമയിലെ കണ്ടില്ലേ, മറ്റേ വിസ്കിയെ കൊണ്ട് കല്ലെറി ഒഴിച്ചെടുക്കണം, അതുപോലെ ഇപ്പൊ എടുക്കണം അവിടെ പോയി.
മെന്നി മെന്നി, ഞാൻ അത് വിഷമത്തോടെ പറഞ്ഞൊരു കാര്യമാണ് മെന്നി. ഞാനൊരു കാര്യം പറയാം, ഫുൾ ബോഡി കിട്ടിയിട്ടില്ല ഇതുവരെ.
അണ്ണാ നിങ്ങൾക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ തീർക്കല്ലേ?
പാവല്ലേ
ആ ബോഡി ഇട്ടിട്ട് ആദ്യം.
പിത്തൽജിയുടെ തോളത്തിരുന്ന പൂച്ചയുടെ സാമാനത്തിന്റെ ഒരു പീസ് മാത്രമാണ് അടക്കാൻ കിട്ടിയത്.
അത് പിത്തൽജിയിൽ എന്തായാലും കിട്ടൂലായിരുന്നു, പൂച്ചയല്ലാതെങ്കിലും കിട്ടി.
അത് വാസന ഒളിപ്പിച്ച് വെച്ചേക്കാണ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ്.
വാ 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 വാ.
ചന്ദ്രൻ ഭയങ്കര പ്രശ്നമായിട്ട് വരെയാണ് കേട്ടോ.
ചന്ദ്രൻ കോമഡി ഈ ഇടയ്ക്ക് കുറച്ച് കോമഡി ഇറക്കുന്ന ആളാണ് ചന്ദ്രൻ. ചന്ദ്രൻ കുറച്ച് കോമഡിയുടെ ആളാണ്.
എന്നാലും ഇങ്ങനൊന്നും അല്ലായിരുന്നു.
എന്റെ ജോക്കി പുറകിലോട്ട് നോക്ക് ജോക്കി, പിള്ളേരെ.
ഇതിലേ
അല്ല, ഈ ലൈറ്റേ.
ആ ലൈറ്റ് ജോക്കിയെ പുറകിലോട്ട് നോക്കിയേ.
ആ
ഈ നടന്നു വരുന്നവന്മാരുണ്ടല്ലോ, ഇനിയിപ്പം നമ്മുടെ ശവം എടുത്തെന്ന് പറഞ്ഞാൽ പോകൂല ഇവിടുന്ന്, മനസ്സിലായേ?
ആ പോവൂല പോവൂല, അതൊക്കെ അത്രേ ഉള്ളൂ.
ആ അത് മതി, അതിൽ കൂടുതൽ വേറെ ഒന്നും നമുക്ക് വേണ്ട.
മരം, തെങ്ങ്, മാറ്റമൊന്നും ഇല്ല കേട്ടോ ഗ്യാങ് ഹൗസിന്, അത് കണക്കന്നുണ്ട്.
ജോക്കി പറഞ്ഞ ആ ഒതൻ പണ്ട് മറ്റേ പണ്ടത്തെ ആ ഒരു എന്താ പറയണേ, ഒതന്റിസിറ്റി എന്താ പറയാ, അത് എസ്തെറ്റിക്സ്, അത് അതേപോലെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
എസ്തെറ്റിക്സ്, എസ്തെറ്റിക്സ്. ആ
അണ്ണാ അണ്ണന്റെ തമാശ, അണ്ണനെ ഊക്കി ഞാൻ പറഞ്ഞപ്പോഴേ മന്ദാരം ചിരിച്ചേട്ടാ, അവനെ കിണ്ടണം കേട്ടാ.
ചേട്ടാ എന്റെ
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഊക്കി നിന്നെ കിണ്ടണ്ടേ?
കുത്തിത്തിരിപ്പ്, കുത്തിത്തിരിപ്പിനൊരു മാറ്റവുമില്ല.
അണ്ണാ നമ്മള് നമ്മളങ്ങനെയാണ് അണ്ണാ.
ഇതെങ്ങനെ ഇത് കേറുന്നേ? ഓ, നിങ്ങൾക്ക് ശേഷം.
ഇതെന്താ തുറന്ന് അകത്തോട്ട് വാ. നിങ്ങളെല്ലാരും എന്താ ഇവിടെ?
അതിനകത്തോട്ട് അകത്തോട്ടാ
കേറ്
വേണം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കയറാം.
അണ്ണാ വാ.
ജോക്കി ഒന്ന് വെളിയിലോട്ട് വരുമോ?
ആ
ഒന്ന് വെളിയിലോട്ട് വരുമോ?
വാസണ്ണ എടാ ഞാൻ പറഞ്ഞ കേട്ടല്ലോ. ആ
എടാ ഇതില്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ജോക്കി ഒന്ന് വെളിയിലോട്ട് വരുമോ? ഒരു പ്രാർത്ഥന ഉണ്ട്, ചെറിയൊരു പ്രാർത്ഥന.
ആ ഹാ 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 അയ്യരെ ഒന്നും വിളിച്ചോണ്ട് വരല്ലേ. ഒന്ന് കുറച്ചുകൂടെ തള്ളി നിൽക്കുവോ
അണ്ണ
ആ വന്നു വന്നു വന്നു.
പുറത്ത്. ആ
നമസ്കാരം.
ആ ഗഡി എത്തിയില്ല.
ഗഡി ഗഡി വില്ലു
ഇതൊക്കെയാണ് വേറെ ചെയ്യല്ലേ.
വില്ലുമോനെ കേക്കാവോ? ഈ ആനയോളി എവിടെ? ആ അപ്പൊ ജോക്കി നമുക്ക് ചന്ദ്ര ഒരു പ്രാർത്ഥന ആവട്ടെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ചും കയറാം. മെന്നി അല്ല ഒരു പ്രാർത്ഥന വെക്ക്. മെന്നി
ഹലോ.
ഓ.
മെന്നി മെന്നി എണ്ണിട്ട് നിന്ന് പ്രാർത്ഥന ചൊല്ലാൻ എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലി കയറാം. ശബ്ദം കേൾക്കുന്നില്ല എന്റെ? ഹലോ TV Chand guys, PL അടിച്ച് ഗൈസ്, PL അടിച്ച് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്ന് ലൈവ് വരുമെന്ന് നോക്കിയിരിക്കുന്നതാണ്. ഞാൻ എന്ന് ലൈവ് വരുമെന്ന് നോക്കിയിരിക്കുകയാണ് ഇവിടെ PL അടിക്കാൻ. ഇപ്പം ഇന്നലെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ചന്ദ്രന്റെ ലൈവിൽ വന്നതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. PL അടിച്ച് മൊത്തം സിറ്റി പോയി.
എന്ത് ചെയ്യാൻ പറ്റൂടി, ഇതാണ് നമ്മുടെ അവസ്ഥ. എന്താ കിളിക്കരഞ്ഞേ.
വാസൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കാവുന്നു.
ഹലോ, കേക്കാവോ?
ഓ സമാധാനം, സത്യല്ല എല്ലാരും.
സെർവർ അടിച്ച് കളഞ്ഞടാ.
കത്തിപ്പോയി.
കത്തി കത്തി.
എടാ ഇന്നലെ എടാ ചന്ദ്ര, നിന്നോട് ദേഷ്യമൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ ചന്ദ്ര.
ഇത് ഉണ്ടല്ലോ, ഇത് ഏതോ
ഏ?
ഇന്നലെ ഞാൻ വന്നിട്ട് ഡീഡോസ് അടിച്ചില്ലടാ.
എന്തിനു പറ്റി?
ഇന്നലെ നമ്മൾ എന്ത് മര്യാദക്ക് ചെയ്തില്ലേടാ. എന്നോടാ ദേഷ്യം,
അതെ.
സത്യം
എന്നോടാ ദേഷ്യം.
ഇന്നലെ
ഇത് ഡീഡോസിന്റെ ആണോ അറിഞ്ഞൂടാ. ഇത് മറ്റേ ഇവന്റ് ഉണ്ട്, ഫുട്ബോൾ ഇവന്റ് ഉണ്ട് സിറ്റിയില്.
സത്യം ഏട്ടാ, എനിക്ക്
ചിലപ്പോ അതിന്റെ സ്ക്രിപ്റ്റ് ഉണ്ട്.
വെടി വന്നതും സിറ്റി കത്തി.
ആ എടുത്ത് കളയാൻ പറ, ഫുട്ബോൾ വേണ്ട.
മയിരെ പ്രാർത്ഥനയാണ് ഇത്രയും നേരം ഞാൻ അതിനകത്ത് കുത്തിയിരിക്കുവായിരുന്നു.
ഞാൻ മക്കളെ ബ്രോ അടി ചോദിക്കേ.
മുന്നേ കത്തിയായിരുന്നു ഒരു പ്രാവശ്യം.
14 ND അല്ല 16 ND വന്നാലും ഇത് കത്തും. ഈ ഗെയിം അങ്ങനെയാണ്.
അങ്ങനെയാണ്.
എന്നെ അവര് ബാൻ ചെയ്ത്.
എടാ അപ്പൊ ഇത് എടാ എടാ ഞാനേ പ്രാർത്ഥനാന്നും പറഞ്ഞ അതിനകത്ത് നിൽക്കുകയാണ്.
ജോക്കി നമ്മളൊറ്റ ആരും വിളിച്ചറിയാ.
ഞാൻ നോക്കുമ്പോ വലിയ അവിടെ മുട്ട മുട്ട പ്രാർത്ഥിക്കണേട്ടാ. ഞാൻ പ്രാർത്ഥന ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കണത്.
ഞാൻ പ്രാർത്ഥിക്കൊക്കെ ചെയ്ത് ഒന്നും കേൾക്കണില്ല.
ഞാനാണെങ്കിൽ ഇത്രയും നേരം ഇവിടെ നിൽക്കുക.
നമ്മള് പിത്തൽജിയെ പറ്റി പറയണ ദിവസമാണ് കേട്ടോ ഈ ഡിഡോസ് വരുന്നത്. പിത്തൽജിയെ പറ്റി സംസാരിക്കിരിക്കണതാണ് നല്ലത് കേട്ടാ.
ക്രൂവിന് എടുത്തെന്ന്
സത്യം സത്യം സത്യം.
ഉം പിന്നെ
ഇവന്റെ കാരണം കത്തിയതാണെന്ന് തോന്നുന്നു. ഇവന്റെ കാരണമാണ് കത്തിയത്.
ആ അതിന്റെ സ്ക്രിപ്റ്റ് ഉണ്ട്.
ബാബു എവിടെ? ബാബു നാളെ വരും.
ഇപ്പൊ ഫുട്ബോൾ പറ്റാ.
ഇന്ന് നമ്മുടെ ലൈവിൽ ഉണ്ടായിരുന്നു ഇത്രയും നേരം അവൻ. നാളെ മറ്റന്നാളെ എന്തോ കയറി തുടങ്ങത്തുള്ളൂ. അവന് 2 ദിവസം മീറ്റിംഗ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. കേസ് ലൈക്ക് അടിക്കാൻ തിരക്ക് ലൈക്ക് അടിക്കണേ.
ഇപ്പൊ ഇതിപ്പോ കയറാൻ പറ്റുമോ?
ആ ഇപ്പൊ ഫിക്സ് ചെയ്യും ചോദിക്കാ.
എടാ നീ
അത് കണക്റ്റിംഗ് ആണ്.
ഞാൻ കയറി, ഞാൻ കയറി.
എത്ര നേരം ലൈവ്?
എന്താടാ
ആ
നീ ലോങ് ലൈവ് എന്ന് പറഞ്ഞാ എത്ര നേരം ലൈവ്?
ഈ ലൈവ് ഓഫ് ചെയ്യണില്ല അളിയാ. 48 hours
40
serious ആയിട്ട് തമാശയല്ല.
പിന്നെ
48 hours.
എടാ അവൻ അതിന്റെ പുറകെ കിടന്ന് ഉറങ്ങാൻ പോവാന്ന്.
ഞാൻ ഇതിനകത്ത് കിടന്ന് ഉറങ്ങാൻ പോണു. ഇന്ന് രാത്രി ലൈവ് RP കഴിഞ്ഞ ഉടനെ ഫേസ് ക്യാം ഓണാക്കി ഇവിടെ കസര കിടന്ന് ഉറങ്ങും.
ഇവൻ ലൈവാണെന്ന് രാത്രി മറക്കും കേട്ടോ. രാത്രി വയ്യ നൈസായിട്ട് നിൽക്കും.
ഇല്ലില്ല, മൂന്ന് ഷഡ്ഡി
കേട്ടാ.
ലൈവാണെന്ന് മറക്കും.
കൈയൊക്കെ ഒന്ന് കെട്ടി വെച്ച് കിടന്നുറങ്ങണ അണ്ണാ.
ഞാൻ
മെന്നെ എടാ മൂന്ന് ഷഡ്ഡിയാണ് മറ്റേ ഇവിടുന്ന് വാങ്ങിച്ചേക്കുന്നത് ഡെക്കാത്തലോണിന്ന്.
ഡെക്കാത്തലോണിൽ 3 ഷഡ്ഡി മേടിച്ച്.
ഇതെന്തുവാടെ ഇത് ലോഡാവാത്തെ?
കോഴിയായിട്ടാണോ മീറ്റിംഗ് എന്ന്? എടാ പോടാ, അവൻ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ പിന്നെ പോകണ ഗൈസ്.
കള്ളത്തരങ്ങളെന്താണ്?
സീരിയസ് ആയിട്ട് ഞാൻ തമാശ പറഞ്ഞില്ല. Shifter thank you so much, 100 rupees goal എന്ന് പറഞ്ഞിട്ട് thank you. Oh goal complete ആയി.
കയ്യിൽ തക്കുന്നതകെ എത്തിത്തോടാ.
എനിക്ക് കേറണില്ല തിരിച്ചു കേട്ടാ.
ബെന്നി അതിൽ ഇല്ലില്ല, അതെല്ലാരും ഇവിടെ വെയിറ്റ് ചെയ്യുക.
നിങ്ങളാ കേറിയാ?
അത് അനൗൺസ്മെന്റ് വരും, അന്നേരത്തേക്കിനും ശരിയാവുള്ളൂ.